ാണ് ആദ്യമായിട്ട്. അതിനായി ശൈല ടീച്ചറെ ക്ഷണിക്കും.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാട്ടുകാരെ, നമ്മുടെ വിദ്യാലയത്തിൻ്റെ ശതാബ്ദി ആഘോഷം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും ആ ആഘോഷത്തിൻ്റെ തിമിർപ്പിലാണല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാലയത്തെക്കുറിച്ച് പറയാനൊന്നുമില്ല. പെരുവനത്തെ ഏക സംസ്കൃത, തൃശ്ശൂർ ജില്ലയിലെ ഏക സംസ്കൃത വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. അപ്പോൾ വിദ്യാലയത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഈ വർഷത്തെ എല്ലാ പരിപാടികളും ഭംഗിയായി നടക്കാൻ എല്ലാവരുടെ സഹകരണവും സഹായവും ഒക്കെ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല, ഈ 100-ാം വർഷത്തിൽ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചത് ജഗദീഷിനോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ റിപ്പോർട്ടിലേക്ക് കടക്കട്ടെ. ആദ്യമായിട്ട് സ്കൂൾ ചരിത്രം ഒന്ന് വായിക്കാം. കൊച്ചി രാജാവിന്റെ സദസ്സിലെ സംസ്കൃത പണ്ഡിതനും വാഗ്മിയും പ്രശസ്ത നേത്ര ചികിത്സകനുമായ പെരുവനം കോച്ചാമ്പിള്ളി മഠത്തിൽ ശ്രീ രാമൻ നമ്പ്യാരാൽ സ്ഥാപിതമായതാണ് ഈ വിദ്യാഭ്യാസ സംരംഭം. സംസ്കൃത പഠനത്തോടൊപ്പം തൻ്റെ നാട്ടുകാർക്ക് ഔപചാരിക വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെരുവനത്ത് ഈ വിദ്യാലയം അദ്ദേഹം ആരംഭിച്ചത്. അന്ന് ഈ സ്കൂൾ പെരുവനം കരയോഗം മലയാളം സ്കൂൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അപ്പർ പ്രൈമറി വന്നതോടെ ഇത് പെരുവനം കരയോഗം സംസ്കൃതം മിഡിൽ സ്കൂളായി മാറി. 1954-ൽ സംസ്കൃത പാഠശാലയും പ്രൈമറി സ്കൂളും കൂടിച്ചേർന്ന് ഇന്നറിയപ്പെടുന്ന പെരുവനം കേരള ലക്ഷ്മി സംസ്കൃതം UP school എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. 1959 ആയതോടെ വിദ്യാലയത്തിന് സർക്കാർ അംഗീകാരം ലഭിക്കുകയും സർക്കാർ എയ്ഡഡ് സംസ്കൃതം ഓറിയന്റൽ സ്കൂൾ ആവുകയും ചെയ്തു. ദേശത്തെ ഏക വിദ്യാലയമായതിനാൽ പെരുവനത്തെ ഒട്ടുമിക്ക ആളുകളും ഇവിടത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പട്ടികയിൽ പെടുന്നവരാണ്. 1 മുതൽ 4 വരെ ക്ലാസുകളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് 5, 6, 7 ക്ലാസുകൾ കൂടി നിലവിൽ വന്നു. കൃഷിക്കും കൈത്തൊഴിലിനും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ് അന്നുണ്ടായിരുന്നത്. നിത്യജീവിതത്തിന് ആവശ്യമായ എഴുത്തിനും വായനയ്ക്കും ഒപ്പം തന്നെ നൂൽ നൂൽക്കൽ, നെയ്ത്ത് എന്നിവയും ഉണ്ടായിരുന്നു. ചർക്ക പഠന ക്ലാസുകളും ഈ വിദ്യാലയത്തിൽ നടന്നിരുന്നു. പ്രശസ്തരായ ഒട്ടേറെ പേർ അറിവിന്റെ കൈത്തിരി വെളിച്ചം തെളിയിച്ചത് ഈ സരസ്വതി ക്ഷേത്രത്തിൽ നിന്നാണ്. ഭാഷാ പണ്ഡിതന്മാരായ ശ്രീ NV Krishna Warrier, Shri MV Krishna Warrier, Brahmashri KPC Narayana Bhattathiripad, KPC Anujan Bhattathiripad, മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, പെരുവനം സതീശൻ മാരാർ, പ്രശസ്ത ചികിത്സകൻ ഡോക്ടർ ഭാസ്കരൻ, ശാസ്ത്രകാരനായ ഡോക്ടർ പ്രസാദ് തുടങ്ങിയവർ ഇവരിൽ ചിലർ മാത്രം. 2024-25 അധ്യയന വർഷത്തെ റിപ്പോർട്ട്. സ്കൂൾ തുറക്കുന്നതിന് മുൻപായി ആദ്യത്തെ SRG യോഗം 10/5/2024-ന് ചേർന്നു. സ്കൂളിൽ നടത്തേണ്ട മെയിന്റനൻസ് വർക്കുകളെ കുറിച്ച് ചർച്ച ചെയ്തു. താഴത്തെ വരാന്തയും ഒരു ക്ലാസ് റൂമും ടൈലിടുന്നതിനും സ്കൂളിന്റെ മുൻഭാഗം പെയിന്റിംഗ് ചെയ്യുവാനും തീരുമാനിച്ചു. ജോലികൾ ഏർപ്പാടാക്കുന്നതിനും നടത്തിപ്പിനുമുള്ള ചുമതലകൾ അധ്യാപകർക്ക് വിഭജിച്ചു കൊടുക്കുകയും ചെയ്തു. അതനുസരിച്ച് സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി ടൈലിംഗ്, പെയിന്റിംഗ്, ക്ലീനിങ് എന്നിവയെല്ലാം ചെയ്തു. കൂടാതെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോമും വിതരണം ചെയ്തു. 2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ഭംഗിയായി ആഘോഷിച്ചു. മേള കലാനിധി പെരുവനം സതീശൻ മാരാർ പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. MPTA president Shrimati Sumi Bijoy, OSC അംഗങ്ങളായ രവീന്ദ്രനാഥ് പട്ടത്ത്, സുരേന്ദ്രൻ പുത്തേരി, റിട്ടയർഡ് HM Nilsa ടീച്ചറും രക്ഷിതാക്കളും പങ്കെടുത്തിരുന്നു. അക്കാദമികവും പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് മികച്ച പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഈ അധ്യയന വർഷം സാധിച്ചു. ഓരോ മാസത്തെ പ്രവർത്തനങ്ങൾ ഓരോ അധ്യാപകരും ഏറ്റെടുത്ത് ചെയ്തിരുന്നു. എല്ലാ ആഴ്ചയിലും SRG കൂടി അക്കാദമിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. പരിഹാര ബോധന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ദിനാചരണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ പാഠ്യപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി ഓരോ ക്ലാസ്സിനും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയാണ് നടത്തിയത്. പോസ്റ്റർ നിർമ്മാണം, പ്ലക്കാർഡ്, റീഡിംഗ് കാർഡ്, വൃക്ഷത്തൈ നടൽ, വിവരണം, വായനാക്കുറിപ്പ്, ക്വിസ്, സ്കിറ്റ്, കാർഡ് നിർമ്മാണം, പുൽക്കൂട് നിർമ്മാണം, പൂക്കളമിടൽ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയെല്ലാം ദിനാചരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. പ്രവർത്തനങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഉൾപ്പെടുത്തി ഡോക്യുമെന്റേഷൻ നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പ്രവർത്തനങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. വിദ്യാഭ്യാസ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി UP ക്ലാസ്സിൽ വായനയിലും ലേഖനത്തിലും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഹെൽപ്പിംഗ് ഹാൻഡ് പദ്ധതിയുടെ ഭാഗമായി മലയാള ഭാഷാ ബോധനം നാം മുന്നോട്ട് എന്ന പ്രോജക്റ്റ് നടത്തി VRC തലത്തിൽ അവതരിപ്പിച്ചു. 3, 6 ക്ലാസ്സുകളിൽ നാസ് പരിശീലനം, 4, 7 ക്ലാസ്സുകളിൽ LSS, USS പരിശീലനവും രാവിലെയും ഉച്ചയ്ക്കും നടത്തിയിരുന്നു. ഉച്ചയ്ക്ക് 1 മണി മുതൽ 1:30 വരെ സാക്ഷരം പരിപാടി നടത്തിയിരുന്നു. വായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ദിവസവും അസംബ്ലിയിൽ പത്രവാർത്ത വായിപ്പിക്കുമായിരുന്നു. ചേർപ്പ് കോഓപ്പറേറ്റീവ് ബാങ്കും മാതൃഭൂമി മധുരം മലയാളം പദ്ധതിയും ചേർന്ന് സ്കൂളിലേക്ക് മാതൃഭൂമി പത്രം സ്പോൺസർ ചെയ്തിരുന്നു. കൂടാതെ ചേർപ്പ് വാര്യർ സമാജം കുട്ടികൾക്ക് വായനയ്ക്കായി കുറച്ച് പുസ്തകങ്ങളും നൽകിയിരുന്നു. ചേർപ്പ് വാര്യർ സമാജത്തിലെ അംഗങ്ങൾ കുട്ടികൾക്ക് അക്ഷരശ്ലോകം പഠിപ്പിച്ചിരുന്നു.
ആദ്യത്തെ PTA മീറ്റിംഗിൽ PTA പ്രസിഡന്റായി ജിനു ഗുണദാസിനെ തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് നടത്തി. എക്സസൈസ് വകുപ്പിലെ പ്രസീത മാഡമാണ് ക്ലാസ് നടത്തിയത്. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശുചിത്വത്തിൽ നമ്മുടെ വിദ്യാലയവും A+ grade നേടി. ഹരിത കേരളം മിഷൻ ഹരിത വിദ്യാലയമായി നമ്മുടെ സ്കൂളിനെയും തെരഞ്ഞെടുത്തു. പ്രമുഖ നാടക പ്രവർത്തകനായ ചാക്കോടി അന്തിക്കാടിന്റെ നേതൃത്വത്തിൽ മുല്ലവേഴി സ്മൃതി ലൈവ് പ്രോഗ്രാം നടത്തിയിരുന്നു. മുല്ലവേഴി മാഷിന്റെ പ്രാർത്ഥനാ ഗാനങ്ങൾ, കവിതകൾ, സിനിമാ ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങളുടെ നൃത്തശില്പം ഇങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ ഉൾപ്പെടുത്തി വളരെ ഭംഗിയായി തന്നെ നടത്തിയിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ധനശേഖരണാർത്ഥം നാടകവും സ്കൂളിൽ നടത്തിയിരുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓരോ ക്ലാസ്സിലും കുട്ടികളുടെ ഭാവനയ്ക്കനുസരിച്ച് മനോഹരമായി പൂക്കളമിട്ടു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യ ഉഷേച്ചിയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊടുത്തു. OSA അംഗങ്ങളും പൂർവ്വ അധ്യാപകരും കുറച്ച് രക്ഷിതാക്കളും ഓണാഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് കുട്ടികൾ മനോഹരമായി പുൽക്കൂടൊരുക്കി ക്രിസ്മസ് കരോൾ നടത്തി. ക്രിസ്മസ് പരിപാടികൾ വർണ്ണാഭമായിരുന്നു. അധ്യാപകരും ഉഷേച്ചിയും കുട്ടികൾക്ക് എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. കേക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. ശിശുദിനത്തോടനുബന്ധിച്ചും ന്യൂ ഇയർ ആഘോഷത്തോടനുബന്ധിച്ചും പായസ വിതരണവും നടത്തിയിരുന്നു. ആകർഷണീയമായ കലാപരിപാടികളും അവതരിപ്പിച്ചിരുന്നു. ആഗസ്റ്റ് 15-നും റിപ്പബ്ലിക് ദിനത്തിനും വർണ്ണാഭമായ പരിപാടികളോടെ സമുചിതമായി തന്നെ ആഘോഷിച്ചു. കുട്ടികളുടെ മാസ് ഡ്രിൽ ശ്രദ്ധേയമായിരുന്നു. സ്കൂളിലെ SC കുട്ടികളുടെ lump sum grant, OEC grant, Samskritam scholarship എന്നിവയെല്ലാം സമയബന്ധിതമായി ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഉച്ചഭക്ഷണം നല്ല രീതിയിൽ തന്നെ നടന്നു വന്നു. ആഴ്ചയിൽ 2 ദിവസം പാലും ഒരു ദിവസം മുട്ടയും നൽകുന്നുണ്ട്. ഉച്ചഭക്ഷണത്തിന് ഒരു ചാറുകറിയും തോരൻ അല്ലെങ്കിൽ ഉപ്പേരിയും നൽകുന്നു. സ്കൂളിലെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ലഭിച്ച പച്ചക്കറികളും കുട്ടികളുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറികളും സ്പോൺസർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരും ഉച്ചഭക്ഷണ വിഭവത്തിലേക്ക് പച്ചക്കറികൾ സ്പോൺസർ ചെയ്യാറുണ്ട്. ഈ വർഷത്തെ ഉപജില്ലാ ശാസ്ത്രമേളയിലും ഉപജില്ലാ കലോത്സവത്തിലും ഒട്ടുമിക്ക ഇനങ്ങളിലും കുട്ടികൾ പങ്കെടുത്തിരുന്നു. ശാസ്ത്രമേളയിൽ വർക്ക് എക്സ്പീരിയൻസിൽ സെക്കൻഡ് വിത്ത് എ ഗ്രേഡ് ലഭിച്ചു. മറ്റ് ഇനങ്ങളിലായി 3 എ ഗ്രേഡ്, 5 ബി ഗ്രേഡ്, 1 C grade എന്നിവയും ലഭിച്ചു. കലോത്സവത്തിൽ 6 ഇനങ്ങളിൽ എ ഗ്രേഡും 9 ഇനങ്ങളിൽ ബി ഗ്രേഡും 2 ഇനങ്ങളിൽ സി ഗ്രേഡും ലഭിച്ചു. ഉപജില്ലാ കലോത്സവത്തിൽ LP, UP, general മത്സരങ്ങളിൽ 50 പോയിന്റും സംസ്കൃതോത്സവത്തിൽ 56 പോയിന്റും ലഭിച്ചു. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും നന്നായി പ്രയത്നിച്ചതിന്റെ ഫലമാണ് ഒട്ടുമിക്ക ഇനങ്ങളിലും ഗ്രേഡ് ലഭിക്കാൻ സാധിച്ചത്.
വരും വർഷങ്ങളിൽ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ ലഭിക്കത്തക്ക വിധത്തിൽ നന്നായി പരിശ്രമിക്കണം. ഗ്രേഡുകൾ കരസ്ഥമാക്കിയ എല്ലാ കുട്ടികൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. മത്സരത്തിന് തയ്യാറാക്കിയ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ പ്രാവശ്യത്തെ പഠന വിനോദയാത്ര മലമ്പുഴ ഫാന്റസി പാർക്കിലേക്കായിരുന്നു. കുട്ടികളും ചില രക്ഷിതാക്കളും വന്നിരുന്നു. കുട്ടികൾ പഠനയാത്ര നന്നായി ആസ്വദിച്ചു. വിദ്യാരംഗം, വിജ്ഞാനോത്സവം, ഗാന്ധി ദർശൻ പ്രശ്നോത്തരി, ന്യൂ മാത്സ്, സിം പ്രോജക്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളിലെല്ലാം കുട്ടികളെ പങ്കെടുപ്പിച്ചിരുന്നു. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി മാസത്തിൽ യോഗം ചേർന്നു. ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ SI Shaju, CPOമാരായ റിൻസൺ, അജിത് കുമാർ, മറ്റ് SPG അംഗങ്ങളും പങ്കെടുത്തിരുന്നു. 2025 ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും OSA അംഗങ്ങളും പൂർവ്വ അധ്യാപകരും ചേർന്ന് വിളംബര ജാഥ നടത്തി. പത്മശ്രീ പെരുവനം കുട്ടമാരാർ വിളംബര ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്തു. കുട്ടികൾ നാസിക് ഡോൾ അവതരിപ്പിച്ചിരുന്നു. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി 1967-68 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയുണ്ടായി. 5 ക്ലാസ് റൂമുകളും മുകളിലെ വരാന്തയും ടൈലിട്ടു തന്നു. ഓഫീസ് റൂം, മൂന്നാം ക്ലാസ് കമ്പ്യൂട്ടർ റൂം ഒഴികെയുള്ള മറ്റ് ക്ലാസ് റൂമുകളിലെയും ജനൽപ്പാളികളും 5 ക്ലാസ് റൂമുകൾക്ക് വാതിലുകളും വെച്ചു തന്നു. എല്ലാ ക്ലാസ് റൂമുകളുടെയും ഓഫീസ് റൂമിന്റെയും ഉൾഭാഗം പെയിന്റിങ്ങും ചെയ്തു തന്നു. കൂടാതെ 40 കസേരകളും സ്കൂളിലേക്ക് നൽകി. സ്കൂളിനോട് മമത കാണിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് ചുക്കാൻ പിടിച്ച രവികുമാറിനും അവരുടെ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പെരുവനം ഗ്രാമത്തിലെ നല്ലവരായ നാട്ടുകാർക്കും മറ്റ് അഭ്യുദയകാംക്ഷികൾക്കും എൻ്റെ പേരിലും സ്കൂളിന്റെ പേരിലും ഹൃദ്യമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ ഗുരുവന്ദനം പരിപാടിക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. തുടർന്നും ഈ സഹകരണവും സഹായവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും ഞാൻ റിപ്പോർട്ടായി അവതരിപ്പിക്കുന്നു. ഇത് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി, പാസ്സാക്കുന്നതിനായിട്ട് ഞാൻ ഇവിടെ സമർപ്പിക്കുന്നു.